ടാറ്റ നാനോയുടെ പുതിയ ഇലക്ട്രിക് SUV പതിപ്പ് എന്ന പേരിൽ വിപണിയിൽ ചില ചിത്രങ്ങൾ കുറച്ചു ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ടാറ്റ മോട്ടോഴ്സ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കിടിലൻ ഫീച്ചറുകളോടെ നാനോയുടെ ഇലക്ട്രിക് പതിപ്പ് വിപണിയിലുടൻ എത്തുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. പക്ഷേ ഇതിന് സ്ഥിരീകരണം കമ്പനി ഇതുവരെ നൽകിയിട്ടില്ല. 2009 മാർച്ചിൽ ഇന്ത്യയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ടാറ്റ നാനോ കാർ പുറത്തിറക്കിയത്. 1 ലക്ഷം രൂപ മാത്രമായിരുന്നു നാനോയുടെ എക്സ് ഫാക്ടറി വില. 2 ലക്ഷം യൂണിറ്റുകളിൽ നിന്ന് ടാറ്റ മോട്ടോഴ്സ് 2500 കോടി രൂപയോളം സമാഹരിച്ചു. എന്നാൽ സ്മാർട്ട് എൻട്രി ലെവൽ കാറായി വിപണനം ചെയ്യുന്നതിൽ ടാറ്റ പരാജയപ്പെട്ടു. ഏറെ വർഷത്തെ വിൽപ്പനയ്ക്ക് ശേഷം 2019-ൽ ടാറ്റ കാർ ഉൽപാദനം നിർത്തുന്നതായുള്ള പദ്ധതി കമ്പനി പ്രഖ്യാപിച്ചു. 2020-ലാണ് അവസാന കാർ വിതരണം ചെയ്തത്. 2019-ൽ ഒരു കാർ മാത്രമാണ് വിറ്റത്. 2018 ഡിസംബറിൽ 82 യൂണിറ്റുകൾ നിർമ്മിക്കുകയും 88 യൂണിറ്റുകൾ വിൽക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാറായിരുന്നു ടാറ്റ നാനോ. അതേസമയം അതിനൂതനമായ ബാറ്ററി പാക്കിൽ പുറത്തിറക്കാൻ പോകുന്ന നാനോയുടെ ഇലക്ട്രിക് വകഭേദം അതിശയിപ്പിക്കുന്ന ഫീച്ചറുകളാണ് ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഒറ്റ ചാർജിൽ 300 കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുന്ന ബാറ്ററി പാക്കുകളാണ് വാഹനത്തിൽ ഉൾപ്പെടുത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾക്ക് ഏറ്റവും മികച്ച ഓപ്ഷനായി നാനോ മാറാൻ സാധ്യതയുമുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയറിലും അത്യുഗ്രൻ ഫീച്ചറുകളാണ് ടാറ്റ ഒരുക്കുക. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയും പ്രതീക്ഷിക്കാം. കൂടാതെ 7 ഇഞ്ച് വലുപ്പത്തിലുള്ള ടച്ച് സ്ക്രീനും വാഹനത്തിലുണ്ടാകും. 6 speaker sound system, internet connectivity സൗകര്യം, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോകൾ, anti braking locking system, automatic AC തുടങ്ങിയ സൗകര്യങ്ങളും കാറിലുണ്ടാകും. സുരക്ഷയ്ക്കായി റിമോട്ട് ലോക്കിംഗ് സൗകര്യം വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വാങ്ങാവുന്ന തരത്തിലാണ് വാഹനത്തിന്റെ വില എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൈലേജിന് കൂടുതൽ പ്രാധാന്യം നൽകി കാർ ഇറക്കാനാണ് കമ്പനിയുടെ ആലോചന. ഇന്ത്യയിൽ ഇതുവരെ അവതരിപ്പിച്ചതിൽ ഏറ്റവും വില കുറഞ്ഞ കാറായിരുന്നു രത്തൻ ടാറ്റയുടെ ഡ്രീം കാർ ആയിരുന്ന ടാറ്റ നാനോ. താങ്ങാനാവുന്ന വിലയ്ക്ക് ഒരു കാർ സ്വന്തമാക്കുക എന്ന മധ്യവർഗ ഇന്ത്യൻ കുടുംബങ്ങളുടെ ആഗ്രഹമാണ് നാനോയിലൂടെ സാധ്യമായത്. ലോകത്തിലെ ഏറ്റവും വില കുറവുള്ള കാർ എന്ന നിലയിൽ എല്ലാവരും കൗതുകത്തോടെയാണ് ഈ കാറിനെ കണ്ടത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.